ആ കളറടിക്കാണോ?
അച്ഛാ, എന്തൊരു ഭംഗിയാ മാതാവിനെ കാണാൻ.
ആ മോള് സുന്ദരിയാവാൻ വേണ്ടി മേക്കപ്പ് ഒക്കെ ഇടാറുണ്ടാ? ആ, ഇതുപോലെ മാതാവും കുറേ മേക്കപ്പ് ഒക്കെ ഇടാറുണ്ട്. പക്ഷെ മാതാവ് മേക്കപ്പ് ഇടുന്നത് മുഖത്തിനല്ല, പകരം ആത്മാവിനാ. മാതാവിന്റെ ആത്മാവ് ഇത്രയും നൈർമല്യമുള്ളത് കാരണമാണ് മാതാവിന്റെ മുഖത്തിനും അതുപോലെയുള്ള സൗന്ദര്യമുള്ളത്. മോൾക്കും സുന്ദരിയാവാൻ പറ്റൂട്ടാ. എങ്ങനെയാണെന്നറിയോ? മോളുടെ ആത്മാവും ഹൃദയവും എല്ലാം പാപത്തിൽ നിന്നെല്ലാം വിട്ടുനിന്ന് നൈർമല്യമുള്ളതാണെങ്കിൽ മോളും നല്ലൊരു സുന്ദരിയായിട്ട് മാറും. നമുക്ക് മാതാവിൻ ചേട്ടനൊന്ന് പാടിയാലോ? മറിയമേ നിന്റെ ചിത്രത്തിൽ നിന്ന നേത്രങ്ങൾ കൊണ്ട് നോക്കുക, നിൻ പാതേതാ നിൻ മക്കൾ വന്നു നിൽക്കുന്നു അമ്മേ കാണുക.